ഹലോ, ഞാൻ സുനി സജീവ്.
ഞാൻ Roopa Jose, Revathy Gold and Diamonds.
Post office junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. യേശുവിൻ്റെ കൃപയാൽ ഇന്നത്തെ മനോഹരമായ വീഡിയോ കുഞ്ഞുവിൻ്റെ കൂടെയാണ്. 916-ൻ്റെ കുറേ ഡബിൾ ലെയർ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ബാർകോഡൊക്കെ ചെയ്ത് ഇങ്ങനെ അവർ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞു പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ ഓടി പിടിച്ചൊരു വീഡിയോയ്ക്ക് സെറ്റ് ചെയ്താ കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു പവൻ, ഒരു പവൻ സംതിങ് ആണ്. ഇത് ഒരു പവനിൻ്റെ എന്നാലും ഇച്ചിരി കുറവുള്ളൂ. ഇത് 1.5 പവനിൽ താഴെ. അപ്പോൾ ദേ നല്ല രസമുണ്ട്. ഇതൊരെണ്ണം വെച്ച് കാണിച്ച് അതിലും ആദ്യം പറയട്ടെ, കുഞ്ഞു ഇട്ടേക്കണത് ദേ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു മാല എടുക്കാൻ വന്നാർന്ന്. 3 ഗ്രാമേ താഴെയുള്ളൂ. അങ്ങനെ ചുമ്മാ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ നല്ലതാലോ. പിന്നെ കമ്മൽ കാണിച്ചു കൊടുത്തതേ, കമ്മൽ കണ്ടോ? ആ കമ്മൽ 18-ൻ്റെ ആട്ടോ, 1 ഗ്രാമേ ഉള്ളൂ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാനൊക്കെ ഇങ്ങനെ വെയിറ്റും ഇല്ല, ഇങ്ങനെ കിടന്നോളും, സിമ്പിളായിട്ട് നല്ല രസമില്ലേ. അപ്പോൾ അങ്ങനത്തെ ദേ ഇതൊക്കെ ആകുമ്പോൾ അത് 1 ഗ്രാമിൻ്റെ കമ്മലാ. ഇതാണ് ആ കമ്മൽ. ഇതൊക്കെ നോക്കിക്കേ, പിള്ളേർക്ക് ഇടാൻ ചുമ്മാ പോയാൽ ഈ പിള്ളേരെല്ലാം കമ്മൽ കളയുമെന്ന് പറഞ്ഞ് എപ്പോഴും മേടിക്കാൻ വരും. ഇതിങ്ങനെ ഇങ്ങനെ അകത്തിയിട്ട് ഇത് മുക്കൂത്തിയായിട്ട് സെക്കൻഡ് സ്റ്റഡായിട്ട് കമ്മലായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ചെന്നപ്പോഴും കുഞ്ഞുവിൻ്റെ അത്രയും ഇങ്ങനെ പ്രായമുള്ള ആ ഓണറിൻ്റെ മോളിങ്ങനെ ഈ കമ്മലിട്ടേക്കുമായിരുന്നു. ഇതായിരുന്നു ഇട്ടേർന്നേ. അപ്പോൾ ഞാൻ ഓർത്തു ദൈവമേ ഇത് ആൾക്കാർക്ക് ഇതൊക്കെ ഇപ്പം 3000-ൽ താഴെ വരുവുള്ളൂ. ഇത് ഇന്നത്തെ വില കേട്ടോ, നാളെ വില കൂടിയാൽ വ്യത്യാസം വരുവേ. അപ്പോൾ സ്വർണത്തിൻ്റെ അത് കാരണം കൃത്യം പറയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കമ്മലുകളൊക്കെയുണ്ട്. ഇത് 18 ക്യാരറ്റ് ആട്ടോ ഈ കമ്മൽ ഇട്ടേക്കണ കമ്മൽ മാല 18. ഇതെല്ലാം 916 ആട്ടോ. അപ്പോൾ 18-ൻ്റെ അല്ല, ഇപ്പം 916-ൻ്റെ ബാർകോഡ് അടിച്ചുകൊണ്ടിരുന്ന കാരണം ഞാൻ പെട്ടെന്ന് അത് വീഡിയോ എടുക്കാമെന്ന് ഓർത്താ. ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇച്ചിരി ഇറക്കി പിടിക്കണം. ആ ദേ എന്ത് രസാ ലെയർ മാലാന്ന് നോക്കിക്കേ. അത്യാവശ്യം ഒരു ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാം പിള്ളേർക്ക്. ഇപ്പം എല്ലാവർക്കും കല്യാണത്തിനൊക്കെ ഇതേ 1.5 പവനല്ലേ ഉള്ളൂ. ഇപ്പോഴത്തെ ഒരു നല്ല മോഡലുമാണ് പിള്ളേർക്ക് ഇങ്ങനെ കല്യാണത്തിന് പോകുമ്പോഴും ഇങ്ങനത്തെയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പിന്നെയും പിന്നെയും യൂസ് ചെയ്തോളും. അപ്പോൾ ദേ ഇങ്ങനെ ചെറിയൊരു ഫങ്ഷന് അല്ലാണ്ട് സിമ്പിളായിട്ട് ഒക്കെ യൂസ് ചെയ്യാം, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഇതിപ്പോൾ ഭയങ്കര ട്രെൻഡാണ് ഈ കുഞ്ഞു മുത്തിങ്ങനെയുള്ളത്. അപ്പോൾ ആ മാല ഒത്തിരി രസമാണ്. അത് കഴിഞ്ഞിട്ട് ദേ ഇതിനൊക്കെ ഇങ്ങനെ നമുക്ക് ഡബിൾ ലെയറിന് ഭയങ്കര ട്രെൻഡാട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഡബിൾ ലെയർ അത് ഇട്ടേക്കണം. ഇത് 916 ആട്ടോ. അപ്പോൾ 916-ൻ്റെ ഡബിൾ ലെയർ നല്ലൊരു ഫങ്ഷനൊക്കെ ഇത് പോരെ. അപ്പോൾ പിള്ളേർക്ക് ഇപ്പം ഇങ്ങനത്തെ കുറേ മാലകളൊക്കെയാണ് എല്ലാവർക്കും. മറ്റേ വലിയ മാല ഇഷ്ടമില്ലാത്ത ഒത്തിരി ന്യൂജൻ ഉണ്ടല്ലോ. അപ്പോൾ കല്യാണത്തിനൊക്കെ എടുക്കുമ്പോഴായാലും കുറേ എടുക്കൂലോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ മാലകളാകുമ്പോൾ മാറി മാറി ഇടാം. അതങ്ങനെ ഇതെല്ലാം ഒരു പവൻ്റെ, അത് ഒരു പവൻ്റെ അടുത്തേ ഉള്ളൂ.
ഇത് ഒരു പവൻ്റെ സംതിങ്ങേ ഉള്ളൂ. ഇതൊക്കെ കണ്ടോ, ഇതിങ്ങനെ ഡബിൾ ലെയറിന് ഒത്തിരി നല്ല സംഭവമാണ്. നല്ല ഭംഗിയിലൊക്കെ ഇടുകയും ചെയ്യാം. ഞാൻ പറഞ്ഞ കല്യാണ കൊച്ചിന് തന്നെയല്ല, എല്ലാവർക്കും യൂസ് ചെയ്യാം. അപ്പോൾ ന്യൂജനിനും യൂസ് ചെയ്യാം, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ മാലകളാണ്. ഇങ്ങനത്തെ ഒത്തിരി ഇങ്ങനെ നമ്മൾ ഇപ്പം
പിന്നെ കമ്മല് ഇതാ.
കമ്മലത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇടാനും സൗകര്യം, വെയിറ്റില്ല, കാത് തൂങ്ങിപ്പോയെന്നുള്ള പരാതിയില്ല. പിള്ളേർക്കും ഇതും ഇത് ഈ ചിലരെ കൊണ്ട് കമ്മൽ എപ്പോഴും കളയണ മനുഷ്യരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ പോയാലും കാശ് വലിയ കാര്യമായിട്ട് പോവില്ല. പിന്നെ 18 ക്യാരറ്റ് ആകുമ്പോൾ ലാസ്റ്റ് കിലോ 18 ക്യാരറ്റിൻ്റെ ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റിൻ്റെ എന്തോരം കമ്മലാണ് വന്നേക്കണേന്ന് അറിയാമോ. ഇനി കുറേ ദിവസത്തേക്ക് വീഡിയോ പിടിക്കാനുള്ള ഒത്തിരി ഐറ്റം ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനത്തെ ഒത്തിരി ഐറ്റം വന്നിട്ടുണ്ട്. Revathy gold and diamonds visit ചെയ്യുക. ന്യൂ ഐറ്റംസ്, സ്പെഷ്യൽ ഐറ്റംസ് ആണ്. അപ്പോൾ കുഞ്ഞു ഈ മാല ഇട്ടിട്ട് ഹോസ്പിറ്റലൊക്കെ അവരൊക്കെ എന്നാ പറഞ്ഞു?
ചോദിച്ചു, ഇഷ്ടമായി.
അതെയോ? കുഞ്ഞുവിന് സ്വർണ്ണം ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. വന്ന് വന്ന് കട തുടങ്ങിയപ്പോൾ ഇപ്പോൾ സ്വർണ്ണ ക്രൈസായി. ആ കമ്മൽ എനിക്ക് വേണം, ഈ കമ്മൽ, ഈ മാല. എന്നോട് കല്യാണ സമയത്ത് പറഞ്ഞു, കുഞ്ഞുവിൻ്റെ അമ്മ പറഞ്ഞു, ഞങ്ങൾ വല്ല കോയിനോ ബിസ്ക്കറ്റോ, കുഞ്ഞു സ്വർണ്ണം യൂസ് ചെയ്യില്ല, ഇപ്പം മാല എല്ലാം വലിയ ഇഷ്ടമാണ്. അതാ നമ്മൾ നന്നായിട്ട് ഓർണമെൻറ്റ്സിനോട് ഇങ്ങനെ നല്ല ഫാഷനൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ആഗ്രഹം വരും ഇടാൻ. അപ്പം പിള്ളേർക്കൊക്കെ നല്ല ഫാഷൻ നോക്കി സെലക്ട് ചെയ്യുക. നിങ്ങളൊക്കെ എപ്പോഴും ഈ മേക്കിംഗ് ചാർജ് കുറച്ച് ഈ കേരള ഐറ്റം മാത്രം എടുത്തു കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ ആൾക്കാർക്ക് ഇടാൻ ഇത് ഇഷ്ടമില്ലാത്ത. ഇങ്ങനത്തെ വെറൈറ്റി സാധനം എടുത്താൽ എല്ലാവരും ഇടും, ഓർണമെൻറ്റ്സ് ഒക്കെ ഇടും. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതുകൂടാണ്ട് സ്കീം ഞാൻ പറഞ്ഞില്ലേ, അടുത്ത ദിവസം സ്കീമിൻ്റെ ബുക്കുകൾ കാണിക്കാം കേട്ടോ. ആദ്യത്തെ കെട്ട് 100 ബുക്ക് അടിച്ചത് സെക്കൻഡിനുള്ളിൽ തീർന്നു. അപ്പോൾ അതേ അടുത്ത കെട്ട് പിന്നെ സ്കീമിൻ്റെ ബുക്കുകൾ ഇങ്ങനെ വരുന്ന സ്കീം ഒരു പ്രാവശ്യം കൂടുമ്പോൾ അത് ഭയങ്കര ഗുഡ് ബെനിഫിറ്റാണ്. നമുക്ക് ഇച്ചിരി സ്വർണ്ണം എടുത്തുകൊണ്ടിരിക്കാമല്ലോ. സ്വർണ്ണം ആണുങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയൊക്കെയല്ലേ. നമ്മുടെ അമ്മമാരൊക്കെ ഇങ്ങനെ സ്വർണ്ണമൊക്കെ മേടിച്ച് ഓരോന്ന് സ്ഥല തടിവിക്കുമ്പോഴും അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് മേടിച്ചും ഒക്കെ പറക്കിയല്ലേ എല്ലാവർക്കും. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം കല്യാണത്തിന് കഴിച്ചപ്പോൾ ഉണ്ടായിരുന്ന സ്വർണ്ണങ്ങൾ അത്രയും സ്വർണം ഇപ്പോഴും ഉണ്ട്. പൈസയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് കളയും. സ്വർണം ഇപ്പം എന്ത് നിക്ഷേപമായി. അന്നൊക്കെ ഒത്തിരി ഓർണമെന്റ്സ് കൊടുക്കണ കാലമല്ലേ. ഇപ്പം എല്ലാവരുടെയും കയ്യിൽ അത്രയും ഓർണമെന്റ്സ് എന്തോരം രൂപയുടെ വിലയായി. അപ്പോൾ സ്വർണ്ണം എപ്പോഴും ഒരു നിക്ഷേപമാണ്. നമുക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ വിറ്റ് കാശ് മേടിക്കുമ്പോൾ വില കയറുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, വില കയറിക്കൊണ്ടിരിക്കണം കണ്ടോ. ഇവിടെ ഒരു കാര്യമുണ്ട്, ഈ കടയിൽ സ്വർണത്തിന് വില കൂടുന്ന ദിവസം ഭയങ്കര തിരക്ക്, വില കുറയുമ്പോൾ തിരക്ക് കുറവും, വില കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഭയങ്കര തിരക്ക്. എല്ലാവരും അതിശയം പറയും, എനിക്കറിയാൻ പാടില്ല, അങ്ങനെയാണ് നമ്മുടെ. അപ്പോൾ വില കൂടുവാണ് പെട്ടെന്ന് പോരെ. അതുകൂടാണ്ട് നമുക്ക് ഓൺലൈൻ സർവീസ് ഉണ്ട്. നിങ്ങൾ ഓൺലൈനിൽ എടുത്താലും ഈ സെയിം തന്നെയാണ് നമ്മുടെ ഡിസ്കൗണ്ട്. അത് എല്ലാവർക്കും, ഞാനിവിടെ കാണാറില്ലാത്ത കാരണം ഓൾറെഡി എല്ലാവർക്കും ഇങ്ങനെ ഫിക്സഡായിട്ട് പറഞ്ഞു വെച്ചേക്കണതാണ്. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ കേരളത്തിൽ ഞങ്ങൾ ഫ്രീ കൊറിയർ ചാർജിൽ അയച്ചു തരും കേട്ടോ. പിന്നെ എന്താ, പിന്നെ എന്നാണ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇപ്പോൾ സ്കീമിൽ കൂടുന്ന കാര്യം മറക്കരുത്. ആ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു പ്രാവശ്യം നിങ്ങൾ കൂടിയിട്ട് ഗുഡ് ഇതല്ലെങ്കിൽ പിന്നെ കൂടണ്ടെന്നേ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനത്തെ ഐറ്റംസ്, ഇങ്ങനത്തെ എല്ലാ ഐറ്റവും എടുക്കാം. 10% മേക്കിംഗ് ചാർജ് കുറച്ചാണ് നമ്മൾ ഇത് ചെയ്തേക്കണേ. അല്ലാത്ത മേക്കിംഗ് ചാർജ് ഒത്തിരി കുറഞ്ഞ സംഭവം ഉണ്ട്, അതിനൊന്നും മേക്കിംഗ് ചാർജേ വരില്ല. അപ്പം നമുക്ക് ഇങ്ങനെ ഒത്തിരി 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 വെറൈറ്റി സംഭവങ്ങളുണ്ട്. പെട്ടെന്ന് Revathy gold and diamonds visit ചെയ്യുക. കുഞ്ഞു എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ.
എല്ലാവരും വരിക. ഇവിടെ ന്യൂജനിനൊക്കെ ഇഷ്ടമുള്ള സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ന്യൂജൻ അല്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള കളക്ഷൻ. അതുകൊണ്ട് എനിക്കും എല്ലാം ഇഷ്ടമാണ്.
ന്യൂജന് തന്നെയല്ല കേട്ടോ, ഞാനെല്ലാം പറക്കി പറക്കി എടുത്തിട്ടുണ്ട് എനിക്കിഷ്ടമുള്ളത്. ന്യൂജനിനെ എടുക്കാൻ വേണ്ടി കുഞ്ഞുനെയും അമലേനെയും കൊണ്ടുപോയിട്ടാണ് അവരതെല്ലാം പറക്കിയെടുത്തത്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് അല്ലാത്തതും ഒക്കെ പറക്കിയെടുത്തിട്ടുണ്ട്. മൊത്തം എല്ലാവർക്കും പറ്റിയ എല്ലാ ഐറ്റവും ഉണ്ട്. ഇനി കേരള ഐറ്റം മോശമാണോ? കേരള ഐറ്റത്തിൻ്റെ എല്ലാം ഉണ്ട്, അതും നമുക്കുണ്ട്. കേരള ഐറ്റത്തിന് അങ്ങനെ മോശമായിട്ട് കരുതാൻ പറ്റില്ല, അതുമുണ്ട്. സകല സംഭവമുണ്ട്. ശരി എന്നാൽ അപ്പം എല്ലാവരും പെട്ടെന്ന് വായോ.